അസ്സലാമു അലൈക്കും. ഞാൻ എടുക്കാൻ പോകുന്ന വിഷയം, നമ്മൾ മുന്നേ നമ്മുടെ ശരീരത്തിൽ സൃഷ്ടാവിന്റെ ദൃഷ്ടാന്തങ്ങൾ വരും എന്ന് പറയുന്ന ചില ഖുർആൻ സൂക്തങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ കൂടിയാണ് ഇവിടെ ഷെയർ ചെയ്യുന്നത്. തീർച്ചയായിട്ടും നിങ്ങളത് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഫുസിലത്ത് അൻപത്തിമൂന്നായിരുന്നു നമ്മൾ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒന്നുകൂടെ ഞാൻ റിപ്പീറ്റ് ചെയ്യാണ്. ഈ ഖുർആൻ സത്യമാണെന്ന് അവർക്ക് വ്യക്തമാക്കത്തക്കവണ്ണം വിവിധ ദിക്കിലും അവരിൽ തന്നെയും നമ്മുടെ ദൃഷ്ടാന്തങ്ങൾ വഴിയെ നാം അവർക്ക് കാണിച്ചു കൊടുക്കുന്നതാണ്. നിന്റെ രക്ഷിതാവ് ഏത് കാര്യത്തിനും സാക്ഷിയാണ് എന്നത് തന്നെ മതിയായതല്ലേ? ഓർക്കുക, തീർച്ചയായും അവൻ തങ്ങളുടെ രക്ഷിതാവിനെ കണ്ടുമുട്ടുന്ന കാര്യത്തെപ്പറ്റി സംശയത്തിലാകുന്നു. ഓർക്കുക, തീർച്ചയായും അവൻ ഏതൊരു വസ്തുവിനെയും വലയം ചെയ്തിട്ടുള്ളവനാകുന്നു. അപ്പം നമ്മുടെ ശരീരത്തിൽ വരും തെളിവ്, അതിന്റെ പുറത്ത് വരും തെളിവ്. അങ്ങനെ ആ തെളിവ് വന്നു കഴിഞ്ഞാൽ സൃഷ്ടാവ് എല്ലാം കാണുന്നവനാണ്, അല്ലെങ്കിൽ എല്ലാം സാക്ഷിയാണ് എന്നുള്ളതായിരിക്കും ആ തെളിവ്. അപ്പോൾ സൃഷ്ടാവിനെ നമ്മൾ കണ്ടുമുട്ടും എന്നുള്ള കാര്യത്തിൽ നമ്മൾ സംശയത്തിലാണെങ്കിൽ തീർച്ചയായും നമ്മൾ സൃഷ്ടാവിനെ നമ്മൾ മരണശേഷം കണ്ടുമുട്ടും എന്നാണ് ഇവിടെ പറയുന്നത്. അവൻ ഏതൊരു വസ്തുവിനെയും വലയം ചെയ്തിട്ടുള്ളവനാണെന്നും പറയുന്നുണ്ട്. ഇത്രയും കാര്യങ്ങൾ നമുക്ക് ഒരുപാട് വ്യക്തമായിട്ടുള്ള സൂചനകളാണ് തന്നിട്ടുള്ളത്. ഇനി അതേ സൂറത്തിൽ തന്നെ അതിൽ നാൽപ്പതാമത്തെ സൂക്തം പറയുന്നത്, നമ്മുടെ ദൃഷ്ടാന്തങ്ങളുടെ നേരെ വക്രത കാണിക്കുന്നവരാരോ അവർ നമ്മുടെ ദൃഷ്ടിയിൽ നിന്ന് മറഞ്ഞു പോകില്ല തീർച്ച. അപ്പോൾ നരകത്തിൽ എറിയപ്പെടുന്നവനാണോ ഉത്തമൻ, അതല്ല ഉയർത്തെഴുന്നേൽപ്പിന്റെ നാളിൽ നിർഭയനായിട്ട് വരുന്നവനാണോ? നിങ്ങൾ ഉദ്ദേശിച്ചത് നിങ്ങൾ ചെയ്തു കൊള്ളുക, തീർച്ചയായും അവൻ നിങ്ങൾ പ്രവർത്തിക്കുന്നത് കണ്ടറിയുന്നവനാവുന്നു. തീർച്ചയായും ഈ ഉത്ബോധനം തങ്ങൾക്ക് വന്നു കിട്ടിയപ്പോൾ അതിന് അതിൽ അവിശ്വസിച്ചവർ നഷ്ടം പറ്റിയവർ തന്നെയാണ്. തീർച്ചയായും അത് പ്രതാപമുള്ള ഒരു ഗ്രന്ഥം തന്നെയാണ്. ഇവിടെ പറയേണ്ടത്, ഈ ഉത്ബോധനം നിങ്ങൾക്ക് വന്നു കിട്ടിയപ്പോൾ അതിൽ അവിശ്വസിച്ചവർ. പിന്നെ കുറച്ച് തൊട്ട് താഴെ പറയുന്നത് നമ്മുടെ ശരീരത്തിലും കൈകളിലും ഒക്കെ സൃഷ്ടാവിന്റെ തെളിവുകൾ വരുന്നുണ്ടെന്ന്. അപ്പൊ അതിൽ തന്നെയാണ് ഇവിടെ പറയുന്നത്. അപ്പൊ നമുക്ക് യഥാർത്ഥത്തിൽ നമ്മൾ ഏത് കാലഘട്ടത്തിലാണ് ഇപ്പൊ നിൽക്കുന്നത് നമ്മളൊന്ന് ചിന്തിക്കണം. പിന്നെ അതിന്റെ മുന്നിലൂടെയോ പിന്നിലൂടെയോ അസത്യം വന്നെത്തുകയില്ല എന്നിവിടെ പറയുന്നുണ്ട്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നമ്മൾ യഥാർത്ഥത്തിൽ നമ്മൾ ഖുർആന് വായിക്കുമ്പോൾ നമ്മൾ ഒരുപാട് മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം നമ്മോട് സൃഷ്ടാവിന് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ എപ്പോഴും നമ്മൾ ഖുർആൻ വായിച്ചുകൊണ്ടിരിക്കണം. നമ്മളെ സൃഷ്ടാവ് എന്താ നമ്മോട് പറയുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കണം. ഇന്ന് വരെ യഥാർത്ഥത്തിൽ അതിന്റെ പരിഭാഷ പോലും നോക്കാത്ത എത്രയോ ആളുകൾ ഉണ്ടാവും. അതുകൊണ്ട് എന്താ കാര്യം, നമ്മൾ ഖുർആൻ ഓതിയത് കൊണ്ടുള്ള ഫലം നമുക്ക് കിട്ടുന്നില്ല. കാരണം അതെന്താണ് നമ്മുടെ അള്ളാഹു സംസാരിക്കുന്നതെന്ന് നമ്മൾക്ക് അറിയാൻ കഴിയുന്നില്ല. അപ്പൊ തീർച്ചയായിട്ടും ഖുർആൻ നിങ്ങൾ എപ്പോഴും അതിന്റെ അർത്ഥം പഠിക്കാനും കൂടെ ശ്രമിക്കുക. പിന്നെ സൃഷ്ടാവ് നമ്മളെ വലയം ചെയ്യുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. ആ ഭാഗങ്ങൾ നമുക്കൊന്ന് നോക്കാം. ഇപ്പൊ ഫുസിലത്തെ അൻപത്തിമൂന്ന് അൻപത്തിനാലിൽ ഇപ്പൊ നമ്മൾ പറഞ്ഞു സൃഷ്ടാവ് നമ്മളെ വലയം ചെയ്യുന്നുണ്ടെന്ന്.
ഇനി അധ്യായം നാൽപ്പത്തി അഞ്ച് അൽ ജാദിയയിലെ മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് പറയുന്നുണ്ട്, തങ്ങൾ പ്രവർത്തിച്ചതിന്റെ ദൂഷ്യഫലങ്ങൾ അവർക്ക് വെളിപ്പെടുന്നതാണ്. അവർ ഏതൊന്നിനെയാണോ പരിഹസിച്ചു കൊണ്ടിരിക്കുന്നത് അത് അവരെ വലയം ചെയ്യുന്നതുമാണ്. അൽ മുജാദിലയിൽ പറയുന്നുണ്ട്, ആകാശങ്ങളിലുള്ളതും ഭൂമിയിലുള്ളതും അള്ളാഹു അറിയുന്നുണ്ടെന്ന് നീ കാണുന്നില്ലേ? മൂന്ന് പേരുള്ള രഹസ്യ സംഭാഷണം അവർ നാലാമനായിട്ടല്ലാതെ ഉണ്ടാകുകയില്ല. അഞ്ചു പേരുടെ സംഭാഷണം അവൻ ആറാമനായിട്ട് അല്ലാതെ ഉണ്ടാവുകയില്ല എന്ന്. അപ്പൊ ഇവിടെ പറയുന്നത് എന്താണ്? നമ്മൾ രണ്ടുപേര് സംസാരിക്കുകയാണെങ്കിൽ മൂന്നാമനായിട്ട് അവനുണ്ട്, മൂന്ന് പേരാണെങ്കിൽ നാലാമനായിട്ട് അവനുണ്ട്, അഞ്ച് പേരാണെങ്കിൽ ആറാമനായിട്ട് അവനുണ്ട് എന്ന്. അപ്പൊ നമ്മൾക്കിടയിലുള്ള എന്താ പറയാ ഒരു തെളിവ്, അല്ലെങ്കിൽ നമുക്ക് ചുറ്റിലും അവൻ വലയം ചെയ്യുന്നുണ്ടെന്ന് ഇവിടെ പറയുന്നുണ്ട്. ഇനി സൂറ അന്നഹല് അധ്യായം പതിനാറില് മുപ്പത്തിനാല് പറയുന്നുണ്ട്, അങ്ങനെ അവർ പ്രവർത്തിച്ചതിന്റെ ദൂഷ്യഫലങ്ങൾ അവരെ ബാധിക്കുകയും അവർ ഏതൊന്നിനെ പറ്റി പരിഹസിച്ചു കൊണ്ടിരുന്നു അത് അവരെ വലയം ചെയ്യുകയും ചെയ്തു. അപ്പൊ ഇവിടൊക്കെ പറയുന്നുണ്ട് എന്ത്? നമ്മളെ സൃഷ്ടാവ് നമ്മളെ വലയം ചെയ്യുന്നുണ്ട് എന്ന്. ഇനി അധ്യായം മുപ്പത്തി ഒമ്പത് അസുമർ നാൽപ്പത്തെട്ട് പറയുന്നുണ്ട്, അവർ സമ്പാദിച്ചതിന്റെ ദൂഷ്യഫലങ്ങൾ അവരെ ബാധിക്കുകയും ഏതൊന്നിനെ പരിഹസിച്ചു കൊണ്ടിരുന്നുവോ അത് അവരെ വലയം ചെയ്യുകയും ചെയ്യുന്നതാണ്. ഇനി മറ്റൊന്ന് നമ്മൾ പറയുന്നത് അധ്യായം ഇരുപത്തൊന്ന് സൂറ അംബിയായിലെ നൂറ്റി പത്ത് പറയുന്നത്, തീർച്ചയായും സംസാരത്തിൽ നിന്നും പരസ്യമായിട്ടുള്ളത് അവൻ അറിയും, നിങ്ങൾ ഒളിച്ചു വെക്കുന്നതും അവൻ അറിയും. എനിക്കറിഞ്ഞുകൂടാ, ഇതൊരു വേള നിങ്ങൾക്കൊരു പരീക്ഷണവും അല്പസമയത്തേക്കുള്ള ഒരു സുഖാനുഭവമായേക്കാം. അപ്പോൾ ഇതൊരു പരീക്ഷണം കൂടിയാണ്. മറ്റൊന്ന് അത് നമുക്കൊരു ജീവിത നമ്മളൊരു ജീവിതം കൂടാണ്. നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് തന്നെ അതാണ്. മറ്റൊന്ന് അധ്യായം പതിനേഴ് അൽ ഇസ്രായേൽ അറുപത് പറയുന്നുണ്ട്, തീർച്ചയായും നിന്റെ രക്ഷിതാവ് മനുഷ്യരെ വലയം ചെയ്തിരിക്കുന്നു എന്ന് നാം നിന്നോട് പറഞ്ഞ ഈ സന്ദർഭം ശ്രദ്ധേയമാണ്. നിനക്ക് ഈ കാണിച്ചു തന്ന ദർശനം ഒരു പരീക്ഷണം മാത്രമാക്കിയിരിക്കുകയാണ്. ഖുർആനിലെ ശപിക്കപ്പെട്ട വൃക്ഷത്തെയും നാം അവരെ ഭയപ്പെടുത്തുന്നു. അപ്പോൾ യഥാർത്ഥത്തിൽ സൃഷ്ടാവ് നമ്മളെ ചുറ്റും വലയം ചെയ്യുന്നുണ്ട് എന്നുള്ള തെളിവുകൾ ഖുർആനിൽ ഒരുപാടുണ്ട്. ഇത് നിങ്ങൾക്കൊരു പരീക്ഷണമാക്കിയിട്ടാണ് വെച്ചിട്ടുള്ളതെന്ന് പറയുന്നുണ്ട്. ഈ യഥാർത്ഥ ഖുർആനെ നമ്മൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് നമുക്ക് ഈ ഖുർആനിൽ പറയുന്ന ഒരു വാക്കും നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. ഇനി ഖുർആനിൽ മാത്രമല്ല, നമ്മൾ ബൈബിളില് ഭഗവത്ഗീതയിലൊക്കെ ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് നമ്മൾ തെളിവ് സഹിതം നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്കിതിനെ നിരസിക്കാൻ ഒരിക്കലും കഴിയില്ല. അപ്പൊ അവസാനത്തെ കാലഘട്ടത്തിൽ യഥാർത്ഥ ദൃഷ്ടാന്തങ്ങൾ പുറത്തു വന്നു കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയാണ് വിശ്വസിക്കേണ്ടത്? നിങ്ങളൊന്ന് ചിന്തിക്കുക. ഓക്കെ, അസ്സലാമു അലൈക്കും.